പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയോട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഫോൺ ചെയ്തിരിക്കുകയാണ് ദേവിയുടെ അമ്മ. സ്റ്റോറിൽ നിന്ന് കുറച്ച് പൈസ നീ തൽക്കാലത്തേക്ക് ഒന്ന് എടുത്തു മാറ്റ്, ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ദേ ഇനിയും ഇതിൻ്റെ പേരിൽ എന്നെ ഫോൺ വിളിക്കാനാണ് ശ്രമമെങ്കിൽ നടക്കില്ല. സ്റ്റോറിൽ കള്ളത്തരം കാണിച്ച് ഒരു നടപടിക്കും ഞാൻ തയ്യാറല്ല, മനസ്സിലായോ? ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അവർ. ദേവി സ്റ്റോറിൻ്റെ കാര്യത്തിൽ കണിശക്കാരിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. പക്ഷേ ദേവിയുടെ ഈ സ്വഭാവം കാരണം ദേവിക്ക് ശത്രുക്കൾ കൂടുകയാണ് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ദേവിക്കൊരു തിരിച്ചടി കൊടുക്കണമെന്ന് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതോടെ ദേവി ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ദേവി പ്രതീക്ഷിച്ചില്ല. ബാലച്ചനോട് കാര്യങ്ങൾ സന്തോഷത്തോടെ പറഞ്ഞ് മുന്നിലേക്ക് പോകുമ്പോഴാണ് സ്റ്റോറിൽ പൈസയുടെ കാര്യത്തിൽ തിരിമറി നടന്നു എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് ദേവി. അങ്ങനെ ദേവി കള്ളിയാകുന്നു. Do like, share and subscribe.